ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നൊരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനുണ്ട്. നമ്മുടെ ചാനൽ 1K subscribers ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. ഇനിയും തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇലതീനി പുഴുക്കളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒരു ഉഗ്രൻ കീടനാശിനി എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതിനായി നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാ വീടുകളിലും സുലഭമായിട്ട് കണ്ടുവരുന്ന പപ്പായ മരമുണ്ടല്ലോ, ഇതിൻ്റെ ഇലയാണ്. അതിൽ നിന്നും ഇതുപോലെ രണ്ട് ഇലയാണ് നമുക്ക് ഈ കീടനാശിനി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടുന്നത്. രണ്ട് ഇല നമുക്ക് ഒടിച്ചെടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന ഈ പപ്പായ മരത്തിലെ ഇല നമുക്കൊരു പാത്രത്തിലേക്ക് ചെറുതായിട്ട്, അതായത് വളരെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ചെറുതായിട്ട് നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ച ശേഷം നമ്മളത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് വേണം എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പറിക്കുമ്പം തന്നെ നമുക്കതിൻ്റെ ഒരു ഗന്ധം അനുഭവപ്പെടാറുണ്ട്. ഇതിൻ്റെ ഒരു കറയുണ്ട്, അതാണ് ഇത് ഞെരടി പിഴിയുമ്പോൾ അതിൻ്റെ ഗന്ധം നന്നായിട്ട് നമുക്ക് അനുഭവപ്പെടും. നന്നായിട്ട് അതിൻ്റെ സത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ ഇനി അരിഞ്ഞിട്ടിരിക്കുന്ന ഈ ഇല നമുക്കതിൽ നിന്നും പിഴിഞ്ഞു മാറ്റാം. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കിട്ടുന്ന ഈ കീടനാശിനിയിലേക്ക് 3 ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് 3 ഇരട്ടി വെള്ളം തന്നെ ചേർക്കണം. വളരെ നേർപ്പിച്ചാണ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇലയെല്ലാം കരിഞ്ഞു പോകുന്നതിന് ഇടയാക്കും. അപ്പം വൈകുന്നേര സമയങ്ങളിൽ വേണം, നമ്മൾ ഏതൊരു കീടനാശിനിയാണേലും നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ചുവട്ടിലെല്ലാം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പച്ചക്കറി ചെടികളെ ബാധിക്കുന്ന ഇലതീനിപ്പുഴുക്കളെ മാത്രമല്ല, പയർ ചെടികളിൽ കാണുന്ന ഉറുമ്പ്, അതുപോലെ മുഞ്ഞ, ചാഴി ഇവയ്ക്കെല്ലാം നല്ല ഫലപ്രദമായ കീടനാശിനിയാണ് ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.